അതില്ലേ, എനിക്ക് പുതിയ gas connection എടുക്കണമായിരുന്നു. അപ്പോൾ അവിടെ ഓഫീസിൽ വിളിച്ചപ്പോൾ അവർ പറഞ്ഞു ഫോം ഫില്ല് ചെയ്യണം, പിന്നെ ഫീസും ഉണ്ട് അത്യാവശ്യം. പിന്നെ gas അങ്ങോട്ടൊക്കെ പോയിട്ട് നമ്മൾ എടുക്കണം, അവർ ഇങ്ങോട്ടേക്ക് കൊണ്ട്
അതാ നിങ്ങൾക്ക് ഓഫീസിൽ പോയിട്ട് തന്നെ ഫോം ഫില്ലാക്കേണ്ടി വരും. നിങ്ങൾക്ക് അതിനേക്കാളും നല്ലതില്ലേ, ഒരു വെബ്സൈറ്റ് ഉണ്ട്, അതിൽ കയറിയിട്ട് ഫോം ഫില്ലാക്കി കൊടുത്താൽ മതി. അതാവുമ്പോൾ അവർ പുരക്കേക്ക് നിങ്ങൾക്ക് കൊണ്ടുത്തരും gas. പിന്നെ നീ ഇപ്പോൾ ഓഫീസിൽ പോയിട്ട് ചെയ്യുന്നതിനേക്കാളും പൈസ കുറവും തന്നെ.
അതായിരിക്കുമല്ലേ നല്ലത്? എന്നാൽ അതെങ്ങനെ ചെയ്യേണ്ടതെന്ന്
ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഈ വെബ്സൈറ്റിന് വേണ്ടി ഗൂഗിൾ ഓപ്പൺ ചെയ്ത് VMTDL space com എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യുക. അപ്പോൾ ആദ്യം കാണുന്ന വെബ്സൈറ്റ് ഓപ്പൺ ചെയ്ത് സെർച്ച് ബോക്സിൽ gas connection എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്താൽ ഇതുപോലൊരു പോസ്റ്റ് വരും. അത് ക്ലിക്കാക്കി താഴേക്ക് സ്ക്രോൾ ചെയ്താൽ ഡൗൺലോഡ് എന്ന് കാണാൻ കഴിയും. അത് ക്ലിക്കാക്കിയാൽ വെബ്സൈറ്റ് ഓപ്പൺ ആയി വരും. അതിൽ 3 ഡോട്ട് ക്ലിക്ക് ചെയ്ത് ഈ ഓപ്ഷൻ സെലക്ട് ചെയ്ത് ഇവിടെ ക്ലിക്ക് ചെയ്താൽ 3 gas കമ്പനി വരും. ഇതിൽ നിങ്ങൾക്ക് വേണ്ട gas കമ്പനി ഏതാണോ അത് സെലക്ട് ചെയ്തിട്ട് കണക്ഷൻ ടൈപ്പിൽ ഉജ്ജ്വല ന്യൂ കണക്ഷൻ സെലക്ട് ചെയ്യുക. സ്റ്റേറ്റ്, ഡിസ്ട്രിക്ട് എന്നിവ കൊടുത്തിട്ട് നിയറസ്റ്റ് ഡിസ്ട്രിബ്യൂട്ടർ സെലക്ട് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ നെയിമും അഡ്രസ്സും കൊടുക്കുക. പിന്നെ ഇതിൽ കാണുന്നതെല്ലാം ഫില്ലാക്കുക.